ഖാല ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅ്മിനന്ന അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, നിങ്ങളിൽ ഒരാൾക്കും ഈമാൻ ഉണ്ടാകുന്നതല്ല ഞാൻ അവനിലേക്ക് ഇഷ്ടപ്പെട്ടവനാകുന്നതുവരെ വാലിദ്, വലത്, മറ്റുള്ള സർവ ജനങ്ങളും. എന്താണ് ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിന്റെ പിന്നിലുള്ള രഹസ്യം? സ്നേഹം മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന് മഹബത്തുൽ ഇജ്ലാൽ, ആദരവിന്റെ ബഹുമാനത്തിന്റെ പേരിലുള്ള സ്നേഹം, മാതാപിതാക്കളോടുള്ള സ്നേഹം, ഗുരുനാഥന്മാരോടുള്ള സ്നേഹം, പണ്ഡിതന്മാരോടുള്ള സ്നേഹം, അതൊക്കെ അവരോടുള്ള ആദരവ് ബഹുമാനം ഉള്ളതുകൊണ്ടുള്ള ഒരു സ്നേഹമാണ്. ഉപ്പയോട് വളരെ സ്നേഹമാണ്, അത് ഉപ്പയെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. ഉമ്മയോടും ഗുരുനാഥന്മാരോടും അങ്ങനെ തന്നെ, പണ്ഡിതന്മാരോടും പ്രായത്തിൽ മുതിർന്ന മറ്റുള്ള ആളുകളോടുമുള്ള സ്നേഹം അങ്ങനെ തന്നെ. ഈ സ്നേഹത്തിനാണ് ആദരവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ആ സ്നേഹം ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റു കാര്യങ്ങളെ പോലെയല്ല. അങ്ങനെ സ്നേഹമില്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്കും ഈമാൻ ഉണ്ടാവുകയില്ല. മറ്റൊരു സ്നേഹം അത് മഹബ്ബത്തുർ റഹ്മ, കാരുണ്യത്തിന്റെ സ്നേഹം, ചെറിയ മക്കളോടുള്ള സ്നേഹം.
അതേപോലെ ശിഷ്യന്മാരോട് ഉള്ള സ്നേഹം, ചെറിയ കുട്ടികളെ കാണുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹം, അത്തരം സ്നേഹങ്ങളെല്ലാം ഒരു കാരുണ്യത്തിന്റെ വാത്സല്യത്തിന്റെ സ്നേഹമാണ്. ആ സ്നേഹവും നിങ്ങൾ നൽകേണ്ടത്, ഏറ്റവും കൂടുതൽ നൽകേണ്ടത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് രണ്ടാമത് വലത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. വന്നാസി അജ്മഈൻ, മൂന്നാമതൊരു സ്നേഹം, അത് മഹബത്തുൽ ഇഹ്സാൻ, ഗുണം ചെയ്തു തന്നതിന്റെ പേരിലുള്ള സ്നേഹം. നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരാൾ ഗുണം ചെയ്തു തന്നാൽ അതിന് സ്നേഹിക്കുന്ന സ്നേഹം. നാം പെടുന്നനെ ഒരു ആക്സിഡന്റിൽ പെട്ടുപോയി, പരിചയക്കാരും കുടുംബക്കാരും ബന്ധുക്കളുമില്ലാത്ത സ്ഥലത്ത് ദാരുണമായി രക്തം വാർന്ന് റോട്ടിൽ കിടക്കുന്ന സമയത്ത് ഒരാൾ വന്ന് എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചു. അയാൾ ആരാണെന്നറിയില്ല, നമുക്ക് പൂർണമായ ബോധമില്ല. ദാരുണമായി കിടക്കുന്ന നമ്മെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ പരിശോധിച്ച് ഡോക്ടർമാര് പറഞ്ഞു, ഓ, വളരെ പെട്ടെന്ന് നിങ്ങളിവിടെ എത്തിച്ചു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ല എങ്കിൽ രക്തം വാർന്ന് ഇദ്ദേഹം മരിച്ചുപോയേനെ. നാം ഒരവബോധ മനസ്സിൽ അത് കേൾക്കുകയാണ്. അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജെല്ലാം കഴിഞ്ഞ് ഇപ്പോ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലെത്തി. വളരെ സാവധാനം അവന്റെ കുടുംബക്കാരും ഉറ്റവരുമൊക്കെ എത്തി. ആ വ്യക്തിയെക്കുറിച്ച് ഡോക്ടർമാർ പറയുകയാണ്, ഇദ്ദേഹം ആ കൃത്യസമയത്ത് എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഇയാൾ മരിക്കുമായിരുന്നു. ഇയാൾ രക്തം വാർന്ന് റോട്ടിൽ കിടന്ന് പെടഞ്ഞു മരിക്കേണ്ടതാണ്. ഓ, ആ മനുഷ്യനോട് നമുക്കൊരു സ്നേഹം.
പക്ഷേ ആ സ്നേഹം നമുക്കും നമ്മുടെ ഉറ്റവർക്കുമൊക്കെ ഉണ്ട്. അങ്ങനെ സ്നേഹമുണ്ടായാൽ പോരാ, പിന്നീട് ബോധമൊക്കെ തെളിഞ്ഞു നോക്കുമ്പോ ആരാണത്? ആരാന്നറിയ? സ്നേഹമാണ്, ഭയങ്കര ആദരവാണ്. പോരാ, ആരാണ് തന്നെ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത്? ആരാണ് തനിക്ക് വേണ്ടുന്ന സഹായം പെട്ടെന്ന് ചെയ്തത്? അയാളെ അറിയണ്ടേ? അയാളെ അന്വേഷിക്കണ്ടേ? അയാളെ പറ്റി പഠിക്കണ്ടേ? അല്ലാതെ അദ്ദേഹത്തോട് സ്നേഹമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ. നിങ്ങൾ ആളിക്കത്തുന്ന നരകത്തിന്റെ വക്കിലായിരുന്നു. വഅൻഖദകും മിൻഹാ, നിങ്ങൾ ഊരക്ക് പിടിച്ച് എന്നേക്കുമായി വീഴുന്ന നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തിയത് മുത്തുനബിയാണ്. അതേ സമയത്ത് ആക്സിഡന്റ് ആയിട്ട് രക്ഷപ്പെടുത്തിയതിന് പരിധിയുണ്ട്. അവൻ എന്നെന്നും ജീവിക്കൂല, താൽക്കാലികമായിട്ട് രക്ഷപ്പെടുത്താൻ സാധിച്ചുള്ളൂ. ഇതങ്ങനെയല്ല, എന്നേക്കുമായി നിങ്ങൾ നരകത്തിന്റെ കുഴിയിലേക്ക് വീഴുമ്പോൾ ആ നരകക്കുഴിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തിയത് നബിയെ. ആ നബിയെ അറിയണ്ടേ? ആ നബിയെ പറ്റി പഠിക്കണ്ടേ? ആ നബിയെ അന്വേഷിക്കണ്ടേ? ആ നബിയോട് സ്നേഹമാണെന്ന് പറഞ്ഞാൽ മതിയോ? ഒരിക്കലും പോരാ. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയലും പഠിക്കലും നമുക്ക് ആവശ്യമായി വരുന്നത്. മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹിനെ എന്തിനു സ്നേഹിക്കണം? ഈ ലോകത്ത് വെച്ച് നാം രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ മോഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെപ്പോലെ നാം സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുമില്ല. ഒരു ഉമ്മയുമില്ല, ഒരു ഉപ്പയുമില്ല. ആഖിറത്തിൽ ഉമ്മ വിചാരണ നേരിടുകയാണ്.
സൽക്കർമ്മവും ദുഷ്കർമ്മവും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ അമലുകൾക്ക് കുറവുണ്ട്. സ്വർഗപ്രവേശം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മ അറിയുന്നത്, താൻ നൊന്ത് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ പൊന്നുമോൻ തന്റെ ഭാര്യയോട് എന്നെക്കുറിച്ച് ഞാനറിയാതെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെപ്പറ്റി കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്, അത് എന്റെ മോനല്ലേ, ആയിക്കോട്ടെ, ഒരു ഉമ്മയും കരുതില്ല. അന്ന് തന്റെ അമൽ പൂർത്തിയാക്കാൻ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അല്ലെങ്കിൽ പൊന്നുമോൾ ചെയ്ത സുകൃതത്തിൽ നിന്ന് തന്നെ ഗീബത്ത് പറഞ്ഞതിന്, തന്നെ കുറ്റപ്പെടുത്തിയതിന് കൃത്യമായി അതിന് സൽക്കർമ്മങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള വാശിയിലായിരിക്കും നമ്മുടെ ഉമ്മ. അത് മോനാണെന്ന് വിചാരിച്ച് ഉമ്മ വിട്ടുവീഴ്ചയില്ല. കൃത്യമായി വാശി പിടിച്ചുകൊണ്ട് മകനോ സ്വർഗത്തിലായാലും വേണ്ടില്ല, നരകത്തിലായാലും വേണ്ടില്ല, രക്ഷപ്പെട്ടാലും വേണ്ടില്ല, പെട്ടില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് എന്റെ സ്വർഗം, എന്റെ നഫ്സിനെ രക്ഷപ്പെടുത്തണം. നോക്കൂ നിങ്ങൾ, ഒരാളും യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി, അവരെ കാണുമ്പോൾ, ഉമ്മയെ കാണുമ്പോൾ, ഉപ്പയെ കാണുമ്പോൾ, സഹോദരനെ കാണുമ്പോൾ, ഭാര്യയെ കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ ഓടി ഒളിക്കുന്ന മനുഷ്യൻ, അവനിൽ നിന്നൊക്കെ ഓടുന്ന മനുഷ്യൻ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നാം നരകത്തിൽ കിടക്കരുത്, സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ മുഹമ്മദ് റസൂലുള്ളാഹി. സൂറത്തുൽ ളുഹ മുതൽക്ക് അവസാനം വരെ ഇതിന് പിന്നെ മദ്ഹ. ആ സൂറത്തിൽ നിങ്ങൾ കേട്ടില്ലേ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള. തങ്ങൾക്ക് അള്ളാഹു കണ്ടമാനം അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കും, തരും, എത്രയും തരും. ഫതർള, തങ്ങൾ തൃപ്തിപ്പെടും. തങ്ങളെ കണ്ണ് തെളിയുന്നത് വരെ, തങ്ങൾക്ക് തൃപ്തിയാകുന്നത് വരെ അള്ളാഹു തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ തങ്ങൾ പറഞ്ഞൊരു വാക്ക്, ഇതൻ ഞാൻ ലാ ഉറുതി തൃപ്തിപ്പെടൂല, എന്റെ പൊന്നുമോൾ ഫാത്തിമയ്ക്ക് ഒരു വീട് തരുന്നത് വരെ.
അല്ലെങ്കിൽ എന്റെ പൊന്നുമോൾ ഫാത്തിമയുടെ പേരക്കുട്ടി ഫാത്തിമയുടെ മോൾ സൈനബിനെ ഒന്ന് കെട്ടിച്ചയക്കുന്നത് വരെ, അതല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പൊന്നു ഭാര്യ ആയിഷക്ക് ഒരു സന്താന സൗഭാഗ്യം തരുന്നത് വരെ. അങ്ങനെയൊന്നും തങ്ങൾ പറഞ്ഞില്ല. പറയാമായിരുന്നു. ഐഷാ ബീവിക്ക് ഒരു കുട്ടി ഉണ്ടാവാൻ എത്ര താല്പര്യം ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ മറ്റു ഭാര്യമാർക്ക് എത്ര താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടി തന്നെങ്കിലേ ഞാൻ തൃപ്തിപ്പെടുള്ളൂ തങ്ങൾ പറഞ്ഞില്ല. മറിച്ച് പറഞ്ഞത് ഇതല്ല ഉറുദിഹി വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽ ഒരാള് നരകത്തിൽ കിടക്കുമ്പോൾ ഞാൻ നീ തരുന്ന അനുഗ്രഹം കൊണ്ട് തൃപ്തിപ്പെടുകയില്ല. എനിക്ക് കണ്ണു തെളിഞ്ഞ് തൃപ്തിയാവണമെങ്കിൽ എന്റെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിലെത്തണം, അല്ലാതെ ഞാൻ തൃപ്തിപ്പെടൂല. ഇത്ര കണ്ട് ഈ ഉമ്മത്ത് സ്വർഗത്തിൽ കടക്കണം എന്നാഗ്രഹിച്ച മുഹമ്മദ് മുസ്തഫ. ഇമാം ബസാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആയിഷത്ത് ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ആയിഷ ബീവിന്റെ ഊഴമാണ്, ആയിഷ ബീവിന്റെ രാത്രിയാണ്. പാതിരാത്രിയിൽ ആയിഷ ബീവിയെ കാണുന്നില്ല. എല്ലാം ഇങ്ങനെ നോക്കി, എവിടെ തങ്ങളെ കാണുന്നില്ല. അപ്പോഴാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ഉറക്കമൊഴിച്ച് രാത്രിയിൽ നിസ്കരിക്കുകയാണ്. നിസ്കാരത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്? നിർബന്ധമായ സൂറത്ത് ഓതിയിട്ട്, അത്യാവശ്യമായ തസ്ബീഹ് ചൊല്ലിയിട്ട്, ഖിയാമിലും റുകൂഇലും സുജൂദിലും തങ്ങൾ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യും. എന്താ ദുആ ഇരിക്കുന്നത്? അല്ലാഹുമ്മ ഗഫിർ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് പൊറുക്കുക. നിസ്കാരം കഴിഞ്ഞ് ആയിഷ ബീവി ചോദിച്ചു, തങ്ങളെ, തങ്ങൾക്ക് ഉമ്മത്തിനെ കുറിച്ച് ചിന്ത വന്നാ പിന്നെ പിന്നെ മറ്റൊന്നും ഓർമ്മയില്ലല്ലേ? സാധാരണ നീണ്ട സൂറത്തുകൾ ഓതി നിസ്കരിച്ചിരുന്നതിനു പകരം റുക്കൂയിലും സുജൂദിലും ഇരുന്നൂറും മുന്നൂറും തസ്ബീഹ് ചൊല്ലി നിസ്കരിച്ചതിന് പകരം ഇന്നിപ്പോ ഉമ്മത്തിനെ ഓർമ്മ വന്നപ്പോൾ ഉമ്മത്തിന് വേണ്ടിയാണല്ലേ തങ്ങൾ ദുആ ചെയ്യുന്നത്. ഉമ്മത്തിനെ ഓർത്താ പിന്നെ തങ്ങൾക്ക് മറ്റൊരു കാര്യവും ബോധമില്ല അല്ലേ?
എന്ന് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, ഐഷ ഐഷ, നീ എന്റെ ഒരു ദിവസമല്ലേ കണ്ടുള്ളൂ, ഈ ദുനിയാവിലെ ജീവിതമല്ലേ നീ കണ്ടിട്ടുള്ളൂ? ഈ ദുനിയാവിൽ മാത്രമല്ല, ഞാൻ ഖബറിലും വിശ്രമിക്കുകയില്ല. തുഅറദു അലയ്യ അഅമാലുക്കും ഫിൽ യൗമി വൽ ലൈല. മദീനയിൽ ഈന്തപ്പനക്കുലകളുടെയും മുന്തിരി പൂവള്ളികൾക്കുമിടയിൽ അതിന്റെ ശീതള ഛായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുത്തുനബി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും നല്ല സുകൃതങ്ങൾ ചെയ്താൽ, ഹബീബിനെ പറ്റി പറയാൻ ഒരുമിച്ച് കൂടിയാൽ, ഹബീബിനെ പറ്റി കേൾക്കാൻ ഒരുമിച്ച് കൂടിയാൽ, ഹബീബിന്റെ സുന്നത്ത് പഠിക്കാൻ തയ്യാറായാൽ, ഒരു നല്ല കാര്യം എന്റെ ഉമ്മത്ത് ചെയ്യുമ്പോൾ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാൻ എന്റെ ഖബറിൽ കിടന്ന് അവൻ അല്ലാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കും എന്റെ ഉമ്മത്ത് അത് ചെയ്തതിന്റെ പേരിൽ. രണ്ട്, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പയ്യൻ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി എന്റെ ദീനുകൊണ്ട് അമ്മാനമാടുമ്പോൾ, എന്റെ സുന്നത്ത് തിരസ്കരിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ത്യാഗം ചെയ്ത് പഠിപ്പിച്ചതാണ് ഞാൻ, ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെച്ചതാണ് ഞാൻ, എന്റെ ജീവിതം തന്നെ ഈ ഉമ്മത്തിനാണ്. അങ്ങനെ പഠിപ്പിച്ച എന്റെ സുന്നത്ത് നശിപ്പിച്ച ധിക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശപിക്കുകയില്ല, ഒരാളെയും ശപിക്കുകയില്ല. മറിച്ച് ഇസ്തഗ്ഫർതു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊറുക്കൽ തേടും. ഖബറിലും എന്റെ ഡ്യൂട്ടി അതാണ്, നിങ്ങൾക്ക് വേണ്ടി പൊറുക്കൽ തേടും. അതാണ് എന്റെ ഈ ദുനിയാവിലെ ജീവിതം മുഴുവനും, നാളെ ഖബറിലെ ബർസഖി ജീവിതം മുഴുവനും. ആഖിറത്തിലെത്തിയാൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രവാചകന്മാർക്ക് പ്രത്യേകം പീഠങ്ങളുണ്ട്. അതിലേറ്റവും സുന്ദരമായ പീഠം തങ്ങൾക്കാ. ഈ പറയപ്പെട്ട ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പീഠങ്ങളിലും സിംഹാസനങ്ങളിലും അമ്പിയാക്കൾ ഉപവിഷ്ടരാണ്. തങ്ങൾ മാത്രം വബക്കിയ മിമ്പരി, എന്റെ എന്റെ സിംഹാസനം അവിടെ ഒഴിഞ്ഞു കിടപ്പാണ്. മലക്കുകൾ വന്ന് ചോദിക്കും, തങ്ങളെ പൂർവകാലത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ചെയ്ത ത്യാഗം, അനുഭവിച്ച പീഡനം, സഹിച്ച പ്രയാസങ്ങൾ, അതിൻ്റെയൊക്കെ വിളവെടുപ്പ് നടന്ന് അവർ സുഖമായി മഹ്ശറിൽ വിശ്രമിക്കുമ്പോൾ തങ്ങൾക്ക് വിശ്രമിക്കണ്ടേ? തങ്ങൾക്ക് ഇവിടെ നിന്ന് ഇരിക്കണ്ടേ? തങ്ങളെ സിംഹാസനല്ലേ ഇത്? മുത്തുനബി പറയും, ഞാൻ ഈ സമയത്ത് വിശ്രമിച്ചാൽ, ഞാൻ ഈ സമയത്തിന്റെ സിംഹാസനത്തിൽ ഇരുന്ന് വിശ്രമിച്ചാൽ എന്നെ പ്രതീക്ഷിച്ചു വരുന്ന തെറ്റുകാരായ എന്റെ ഉമ്മത്തിന് ആരുണ്ട്? ആരാണ് അവരെ കാര്യം പറയാനുള്ളത്? ആരാണ് അവരെ അവർക്ക് ശഫായത്ത് ചെയ്യാനുള്ളത്? ആരാണ് അവരെ പരിഗണിക്കാനുള്ളത്? അതുകൊണ്ട് ഇന്നെനിക്ക് വിശ്രമം ഇല്ല. സ്വർഗത്തിൽ പോകുന്നവരൊക്കെ സ്വർഗത്തിൽ പോയി മക്കൾ ശഫായത്ത് ചെയ്യും, മാതാപിതാക്കൾ ശഫായത്ത് ചെയ്യും, പണ്ഡിതന്മാര് ശഫായത്ത് ചെയ്യും. അതൊക്കെ ഒരു സ്വർഗത്തിൽ അവരെ സീറ്റുറപ്പായ ശേഷ. സ്വർഗം ഉദ്ഘാടനം ചെയ്യേണ്ട മുത്തുനബി സ്വർഗത്തിലെത്തുന്നതിന്റെ മുമ്പ് ആദ്യമായി ഉമ്മത്തിന് ശഫായത്താണ്. ഇത്ര കണ്ട് ഈ ഉമ്മത്തിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും ആഗ്രഹിക്കുന്ന മോഹിക്കുന്ന ഒരാൾ ലോകത്തില്ല. അതുകൊണ്ട് ഇഹ്സാനിന്റെ പേരിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ പഠിക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി സ്നേഹം എത്ര തരം, സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കും എന്നതാണ് അടുത്ത് സംസാരിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സുന്ദരമായ സമയം, സുന്ദരമായ മാസം, സുന്ദരമായ ദിവസങ്ങളിൽ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒത്തിരിയെങ്കിലും ഹബീബിനെ അറിയാനും സ്നേഹിക്കാനും ഇത് ഈ ഒത്തുകൂടൽ, ഈ പറയൽ ഒരു നിമിത്തമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് ഇതിലേക്ക് ചായയും കടിയുമൊക്കെ നൽകുന്നവർ, അവർക്കുള്ള ബറക്കത്ത് ചെയ്യട്ടെ. മുത്തുനബിനെ പറ്റി പറയാൻ ഒരുമിച്ച് കൂടിയ സദസ്സിലേക്ക്, ഹബീബിനെ പറ്റി പ്രശംസിക്കുന്ന മജ്ലിസിലേക്ക് ചായ കൊടുത്തവർ, ചീരണി കൊടുത്തവർ, ഭക്ഷണം കൊടുത്തവർ, അല്ലാഹുവേ ഹബീബിന്റെ പൊരുത്തം നൽകണേ അല്ലാ. ഇന്നൊരനുഭാവിയാണ്, അദ്ദേഹത്തിന്റെ ഉമ്മ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്. അല്ലാഹുവേ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഹബീബിന്റെ പൊരുത്തവും മഹബത്തും തിരുനോട്ടവും ആ സഹോദരനെ അതുപോലെ ഞങ്ങൾക്കെല്ലാം നിന്റെ ഓശാനമായി നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റുദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.